ഹായ്, ഞാനിന്ന് ഒരു വ്ളോഗിൻ്റെ വീഡിയോ കണ്ടു. ആ കുട്ടി ഡെലിവറിക്ക് വേണ്ടി അഡ്മിറ്റായതും ഹോസ്പിറ്റലിലെ കാര്യങ്ങളും ഡെലിവറി C section ആയിരുന്നു, എന്നിട്ട് ബുദ്ധിമുട്ടുകളും കുഞ്ഞു ബേബി അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ ആ വീഡിയോ കണ്ട സമയത്ത് എനിക്ക് ഇവിടെയുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ്, ഇവിടുത്തെ ഹോസ്പിറ്റലിൽ ഞാൻ അഡ്മിറ്റായപ്പോൾ ഡെലിവറിക്ക് വേണ്ടി അഡ്മിറ്റായ സമയത്തുള്ള ഒരു എക്സ്പീരിയൻസ്, നാട്ടിലുണ്ടായിരുന്ന സമയത്തുള്ള ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഒരു വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതായത് എൻ്റെ ഫസ്റ്റ് ഡെലിവറി നാട്ടിലായിരുന്നു, നോർമൽ ഡെലിവറി ആയിരുന്നു. പക്ഷേ ഞാനൊരു 17 ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. 14 ദിവസം ഡെലിവറിക്ക് മുമ്പും 3 ദിവസം ഡെലിവറിക്ക് ശേഷമായിട്ട്, മൊത്തം 17, 18-ാമത്തെ ദിവസമാണ് ഡിസ്ചാർജ് ആവുന്നത്. ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയത് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലിലായിരുന്നു അഡ്മിറ്റ് ആയത്. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നതിൽ ഒരു കുട്ടി, അതായത് ഡെലിവറിക്ക് മുമ്പ് എൻ്റെ കൂടെ ഒരുമിച്ച് വാർഡിലുണ്ടായിരുന്നതിൽ ഒരു കുട്ടി ട്വിൻസ് ആയിരുന്നു ഒരു കുട്ടിക്ക്. അപ്പോൾ ഒരാൾ C section വേണമെന്ന് ഇങ്ങോട്ട് ഡിമാൻഡ് ചെയ്തിട്ട് 5 ദിവസം മുമ്പ് വന്ന് അഡ്മിറ്റ് ആയതാണ്. അപ്പോൾ C സെക്ഷൻ്റെ തലേ ദിവസം ഡോക്ടർ ഇവർക്ക് കൊടുത്ത ഇൻസ്ട്രക്ഷൻ എന്ന് വെച്ചാൽ 5 മണിയോടെ തലേ ദിവസം, അതായത് പിറ്റേന്ന് മോർണിംഗ് 5 മണിക്കാണ് C section എന്നുണ്ടെങ്കിൽ തലേ ദിവസം ഈവനിങ് 5 o'clock ആകുമ്പോഴത്തേക്കും കട്ടിയുള്ള ഫുഡൊക്കെ കഴിക്കുന്നത് നിർത്തണം. പിന്നെ അതിനുശേഷം കട്ടിയുള്ള ആഹാരമൊന്നും കഴിക്കരുത്, വെള്ളം മാത്രം കുടിക്കാം. നൈറ്റ് 10 മണിയോടുകൂടി വെള്ളവും കുടിക്കുന്നത് നിർത്തണം. പിന്നെ പിറ്റേന്ന് C section കഴിയുന്നവരേക്കും വെള്ളം കുടിക്കാൻ പാടില്ല. ഈ C section കഴിഞ്ഞതിന് ശേഷം അന്ന് വൈകുന്നേരം 5 മണിക്കാണ് കട്ടൻ കാപ്പിയും ബ്രെഡും ലൈറ്റായിട്ട് ആ കട്ടൻ കാപ്പി ബ്രെഡും മാത്രം കഴിക്കാൻ പാടുള്ളൂ. പിറ്റേ ദിവസം മാത്രമേ കഞ്ഞി കുടിക്കാൻ പാടുള്ളൂ എന്നോ അതോ അന്ന് നൈറ്റാണെന്നോ കഞ്ഞി കുടിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ പകൽ സമയം ഈ കുട്ടി, അപ്പം ഞാൻ ഇവർ കൂടെ ഉണ്ടായിരുന്നല്ലേ, ഡെലിവറി കഴിഞ്ഞു വന്ന് വാർഡിലോട്ട് വന്നപ്പോൾ കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് ചെന്ന സമയത്ത് വെള്ളത്തിന് വേണ്ടിയിട്ട്, അതായത് 5 മണിക്ക് ഡെലിവറി കഴിഞ്ഞിട്ട് 10 മണി അടിച്ച് വാർഡിലേക്ക് മാറ്റി. അത് ഞങ്ങളുടെ സെയിം വാർഡിലല്ല, ഡെലിവറിക്ക് ശേഷം വേറെ വാർഡിലാണ്. C section ഉള്ളവർക്ക് പ്രത്യേകം വേറെ വാർഡുണ്ട്. കുട്ടിയെ കാണാൻ അവിടെ ചെന്ന സമയത്ത് വെള്ളം എനിക്ക് കുടിച്ചോളാൻ വയ്യ, വെള്ളം കുടിക്കണമെന്നൊരു 5-6 വട്ടം ചോദിച്ച സമയത്ത് സിസ്റ്റർ പറഞ്ഞിട്ടുണ്ട് കൊടുക്കേണ്ടത് എങ്ങനെയാണ്. അപ്പോൾ ഈ കുട്ടിയുടെ ഉമ്മ വായിൽ വെള്ളം കൊടുക്കുന്നത് ഞാൻ കണ്ടത്, തുണി കോട്ടൺ നല്ല കുഞ്ഞി തുണിയിൽ വെള്ളം മുക്കി ഈ ചുണ്ടൊന്ന് നനച്ചു കൊടുക്കുകയാണ് വെള്ളം കുടിക്കാനായിട്ട്. അത്രേ കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട്, കാരണം ഈ വെള്ളം കുടിച്ചാലോ സ്റ്റിച്ച് ഇൻഫെക്ഷൻ ആവുമെന്നോ അങ്ങനെ എന്തോ റീസൺ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ കരുതി സിസേറിയൻ ഇത്ര ബുദ്ധിമുട്ടാണല്ലോ, എന്ത് കഷ്ടമാണെന്നൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു 1.5 വർഷത്തിന് ശേഷം പ്രഗ്നൻ്റായിട്ട് ഞാൻ പ്രഗ്നൻ്റായി. ഞാൻ എൻ്റെ ഡെലിവറി കഴിഞ്ഞ് 21 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങ് വന്നു. പിന്നെ 1.5 വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ പ്രഗ്നൻ്റായി. അത് ട്വിൻ ബേബീസ് ആയിരുന്നു. അപ്പം ഞാൻ നോർമൽ ഡെലിവറിയാണ് ഞാൻ അതും പ്രിഫർ ചെയ്തത്. കാരണം എനിക്ക് നോർമൽ ഡെലിവറിയോടാണ് താല്പര്യം, സിസേറിയൻ എനിക്കങ്ങനെ ഒരു ഇതല്ല. അപ്പോൾ എൻ്റെ മൈൻഡിൽ ഡെലിവറി ഫസ്റ്റ് പ്രഗ്നൻ്റ് ആണെന്ന് കൺഫേം ആയപ്പോഴേ ഞാൻ ഡോക്ടറെ കാണാൻ, ഞാൻ മലയാളി ഡോക്ടറെ കാണുള്ളൂ ഞാൻ ഉറപ്പിച്ചു. കാരണം മലയാളി ഡോക്ടേഴ്സ് ആകുമ്പോൾ കണ്ടിന്യൂസ് നമ്മുടെ പ്രഗ്നൻസി പീരീഡ് തൊട്ട് ഡെലിവറി വരേക്കും നമുക്ക് ഒരു ഡോക്ടറെ തന്നെ കൺസൾട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അറബിക് ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്താലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ മാസം നമ്മൾ പോകുമ്പോൾ കാണുന്ന ഡോക്ടറായിരിക്കില്ല നെക്സ്റ്റ് മന്ത്, നമുക്ക് ചിലപ്പോൾ വേറെ ഡോക്ടറായിരിക്കും. അപ്പോൾ ഈ കേസ് ഹിസ്റ്ററി ഇവരോട് നമ്മളെങ്ങനെ പറയും, അങ്ങനെയൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇവിടുത്തെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ മലയാളി ഡോക്ടർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടുത്തെ പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് കൺസൾട്ട് ചെയ്തത്. ട്വിൻ പ്രഗ്നൻസി ആയിരുന്നു ആ സമയത്ത്. നല്ല രീതിക്ക് തന്നെ പോയി, കുഴപ്പമില്ല. 7 മാസം കഴിഞ്ഞപ്പോൾ എന്നോട് ഡോക്ടർ ആവശ്യപ്പെട്ടു. അതായത് എനിക്ക് ഓഗസ്റ്റ് 9 ഡെലിവറി ഡേറ്റ് പറഞ്ഞിരുന്നത്. അപ്പം എൻ്റെ അടുത്ത് ജൂൺ മാസത്തിൽ ഞാൻ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു ജൂലൈ 10-ന് വന്ന് അഡ്മിറ്റ് ആവും, 12-ന് നമുക്ക് ഡെലിവറി നടത്താം. അന്ന് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് സി സെക്ഷൻ എനിക്ക് ആവശ്യമില്ല, എനിക്ക് നോർമൽ അല്ല, ഇത് ഇഞ്ചെക്ട് ചെയ്ത് നോർമലാക്കാം, ട്വിൻസ് അല്ലേ, 9 മാസം തികക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ജൂലൈയിൽ തന്നെ വന്ന് അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അതിനോട് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ജൂൺ മാസം ആ സമയത്ത് സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് വീട്ടിൽ പോയിട്ട് ഞാൻ പിന്നെ ജൂലൈ ഒരു മാസം ഫുൾ ഹോസ്പിറ്റലിലോട്ട് പോയിട്ടേ ഇല്ല. ഓഗസ്റ്റ് മാസം ജൂലൈ 30 31 ആയപ്പോഴത്തേക്കും 30 31 ആയപ്പോഴത്തേക്കും എനിക്ക് ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ തുടങ്ങി. എനിക്ക് നൈറ്റ് ആകുമ്പോഴത്തേക്കും കിടക്കുമ്പോൾ ബുദ്ധിമുട്ട്, കിടക്കാൻ പറ്റുന്നില്ല, കിടക്കുമ്പോൾ ഇരിക്കണമെന്ന് തോന്നും, ഇരിക്കുമ്പോൾ നടക്കണമെന്ന് തോന്നും, അങ്ങനെയൊക്കെ ഒരു മൊത്തത്തിലൊരു വിമിഷ്ടം തുടങ്ങി. അപ്പോൾ ഹസ്ബൻഡ് എന്നോട് അപ്പോഴേ പറഞ്ഞു നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. ഞാൻ പറഞ്ഞില്ല വെയിറ്റ് ചെയ്യ്, പെയിനായിട്ട് തുടങ്ങട്ടെ, അങ്ങനെ പോകാം, എനിക്ക് സിസേറിയനോട് താല്പര്യമില്ല എന്ന് പറഞ്ഞു. ഓഗസ്റ്റ് 1 ആയപ്പോഴും ഇതൊക്കെ തന്നെയാണ്, എനിക്ക് നല്ലപോലെ ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല, ഒരു ബുദ്ധിമുട്ടൊക്കെ. ഓഗസ്റ്റ് 1 നൈറ്റായപ്പോൾ എനിക്ക് തോന്നി എന്തായാലും ഇന്ന് അല്ലെങ്കിൽ നാളത്തേക്ക് ഉണ്ടാവുമെന്ന് മനസ്സിലായിട്ട് ഓഗസ്റ്റ് 2-ാം തീയതി ഞാൻ ഡോക്ടറെ അടുത്ത് പോയി. എൻ്റെ ഫ്ലാറ്റിൻ്റെ ജസ്റ്റ് 2 ഫ്ലാറ്റ് അപ്പുറത്താണ് ഹോസ്പിറ്റൽ, ഹംദാനിലാണ്. ഞാൻ ഹോസ്പിറ്റലിൻ്റെ പേരോ ഡോക്ടറുടെ പേരോ ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നില്ല. ഞാൻ ഡോക്ടറെ പോയി കണ്ടപ്പോൾ എന്നോട് ഒരുപാട് ഷൗട്ട് ചെയ്തു ഡോക്ടർ, ആരെങ്കിലും ട്വിൻസിനെ 9 മാസം തയ്ക്കൂ, എന്ത് അഹങ്കാരമാണ് ഈ കാണിച്ചത്, ഇങ്ങനെയൊക്കെ കാണിക്കാൻ പാടുണ്ടോ, ഇനിയിപ്പോൾ കുട്ടിക്ക് വല്ലതും പറ്റുമെന്ന് അറിയത്തില്ല, അങ്ങോട്ട് നടക്ക്. എന്നോട് ഈ സെയിം വേയിലാണ് ഇവർ പറഞ്ഞത്, അങ്ങോട്ട് നടക്ക് സ്കാനിങ് റൂമിലേക്ക്, നോക്കട്ടെ ഇനിയിപ്പോൾ എന്താ പറ്റിയെന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ഷൗട്ട് ചെയ്യുന്നു. അപ്പോൾ ഞാനൊന്നും മിണ്ടാതെ സ്കാനിങ് റൂമിൽ പോയി. സ്കാൻ ചെയ്തിട്ട് ഇവർ പറഞ്ഞു സിസേറിയൻ ചെയ്തേ പറ്റൂ, കാരണം അതിൽ ഒരു ബോയ് ഗേളും ഒരു ബേബി ഗേളും ആയിരുന്നു. അപ്പം അതിൽ കുട്ടിക്ക് ആൺകുട്ടിയുടെ അതിൽ വെള്ളം കുറവാണ്, കുട്ടിക്കതാണ്, അത് സിസേറിയൻ ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടിക്ക് വെള്ളമില്ലാന്ന് കേട്ടപ്പോൾ ഞാനൊന്ന് ടെൻഷനായി, ഞാൻ കാണിച്ചത് അബദ്ധമാണോ, 9 മാസം തയ്ക്കണ്ടായിരുന്നു, നേരത്തെ ഡോക്ടർ പറഞ്ഞ പോലെ ചെയ്താൽ മതി എന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ട് എനിക്ക് ടെൻഷനായി. അപ്പം ഇവരുടെ എന്നോട് സംസാരിക്കുന്ന രീതി, അതായത് ഞാൻ ഈ സിസേറിയന് വേണ്ടി വരാത്തത് കൊണ്ട് ഇവരെന്നോട് സംസാരിക്കുന്ന രീതിയിൽ എനിക്കൊരു ഡൗട്ട് തോന്നിയിട്ട് ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ അഡ്മിറ്റ് ആവാൻ കരുതിയിട്ടല്ല വന്നത്, എൻ്റെ വീട് അപ്പുറത്താണ്, അപ്പോൾ ഡോക്ടർക്ക് അറിയാം വീട് ഫ്ലാറ്റ് അടുത്താണെന്നുള്ളത്.
ഞാൻ പോയി ബാഗ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി ഞാൻ നേരെ ഒരു ടാക്സി പിടിച്ചു. ഇവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ, കോർണിഷ് ഹോസ്പിറ്റൽ എന്ന് പറയും, അവിടേക്ക് പോയി. അപ്പോൾ ഞാൻ ആദ്യം അവിടെ പോകാതിരുന്നതിൻ്റെ റീസൺ എന്ന് പറയുമ്പോൾ അറബിക് ഡോക്ടറോട്, അറബിക് അവിടെ കൂടുതലും അറബിക് സ്പീക്കിംഗ് ഡോക്ടേഴ്സ് ആയിരിക്കും, നമ്മുടെ ഇന്ത്യൻ ഡോക്ടേഴ്സ് കുറവായിരിക്കും. ഇന്ത്യൻ ഡോക്ടർ ഉണ്ടെങ്കിൽ പോലും അത് ചിലപ്പോൾ ഹിന്ദി ആയിരിക്കും. അപ്പോൾ അങ്ങനെ അത് വെച്ചിട്ട് ഞാൻ കരുതി നമുക്ക് കൂടുതൽ സംസാരിക്കാൻ എളുപ്പം, നമുക്ക് കംഫർട്ടബിൾ ആയിരിക്കുന്ന മലയാളി ഡോക്ടറല്ലേ എന്ന് കരുതിയിട്ടാണ് ഞാൻ ആദ്യം ആ അബദ്ധം കാണിച്ചത്. ഞാൻ അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് നേരെ ടാക്സി വിളിച്ചു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി. അവിടെ പോയിട്ട് അപ്പം ഞാൻ അവിടെ എമർജൻസി, കാരണം ഇതുവരേക്കും ഞാൻ അവിടെ അല്ലായിരുന്നു, എൻ്റെ ഹിസ്റ്ററി ഒന്നും അവിടെ ഇല്ല. സോ അതുകൊണ്ട് എനിക്ക് കൺസൾട്ടിങ് പറ്റില്ല. ഞാൻ നേരെ എമർജൻസിയിൽ പോയിട്ട് പറഞ്ഞു എനിക്ക് പെയിൻ ഉണ്ടെന്ന്. ആക്ച്വലി എനിക്ക് ചെറിയ രീതിക്ക് ബുദ്ധിമുട്ട്, വിമ്മിഷ്ടം, ശ്വാസം മുട്ട് പോലെ എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആക്ച്വലി പെയിനായിട്ടില്ലായിരുന്നു, അത് ശരിയാണ്. പക്ഷേ എനിക്ക് പെയിൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോയി അഡ്മിറ്റ് അവിടെ എമർജൻസിയിൽ ചെന്നു. സോ അവരെന്നെ വെളിയിൽ നിന്ന് ഹോസ്പിറ്റലിലെ ഒരു റെക്കോർഡും അവർ സ്വീകരിക്കില്ല. അവരവിടെ തന്നെ എല്ലാം ചെയ്തു. PV ചെയ്തപ്പോൾ യൂട്രസ് 2% ഓപ്പൺ ആയിട്ടുണ്ട്, ട്വിൻസ് ആയതുകൊണ്ട് 2% ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അവർ അഡ്മിറ്റാക്കി. അതെന്ന് പറയുമ്പോൾ കൊറോണ നന്നായിട്ട് നല്ല പീക്ക് ലെവലിൽ നിൽക്കുന്ന സമയമാണ്, കൊറോണയുടെ ഒരു ടൈമും കൂടെയാണ്. അപ്പോൾ എന്നെ അവർ അഡ്മിറ്റാക്കി, ടെസ്റ്റൊക്കെ എടുത്തു. അപ്പോൾ ഞാൻ രാവിലെ ഇവിടെ നിന്ന് ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ ടെസ്റ്റ് എടുത്തപ്പോൾ എനിക്ക് റിസൾട്ട് വന്നു, നെഗറ്റീവാണ്, കൊറോണ നെഗറ്റീവാണെന്ന് റിസൾട്ട് വന്നു. എന്നിട്ട് രാവിലെ ടെസ്റ്റൊക്കെ കഴിഞ്ഞു, അവരുടെ ടെസ്റ്റ് റിസൾട്ടൊക്കെ വന്നപ്പോൾ ഉച്ച കഴിഞ്ഞു. അപ്പോൾ ഈവനിങ് ടൈമാണ് ഞാനിവിടെ ഹോസ്പിറ്റലിൽ പോകണം. അവിടെ ചെന്നപ്പോൾ അവിടെ അവർ എല്ലാം നോക്കി. അവിടെ നിന്ന് എനിക്ക് ടെസ്റ്റ് എടുത്തു, കൊറോണ ടെസ്റ്റൊക്കെ എടുത്തിട്ട് അഡ്മിറ്റ് ചെയ്ത് ഡെലിവറിക്ക് വേണ്ടിയിട്ട് റൂമിൽ അഡ്മിറ്റ് ചെയ്തു. ഈ സമയത്ത് ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ എന്നോട് ഡോക്ടർ, അനസ്തീഷ്യയുടെ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ട്വിൻസ് ആയതുകൊണ്ട് ലോക്കൽ അനസ്തീഷ്യ എടുക്കുന്നതായിരിക്കും ബെറ്റർ, because ഒരു ഡെലിവറി കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ചിലപ്പോൾ ഡെലിവറി 10 മിനിറ്റ് എടുക്കാം, ചിലപ്പോൾ അരമണിക്കൂർ എടുക്കാം, ചിലപ്പോൾ സ്പോട്ടിൽ തന്നെ നടന്നിരിക്കാം. അപ്പോൾ രണ്ട് ടൈം എടുത്തു കഴിഞ്ഞാൽ രണ്ട് ഡെലിവറി പെയിൻ അനുഭവിക്കേണ്ടി വരും. സോ ഒരു ചെറിയ ലോക്കൽ അനസ്തീഷ്യ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, കുട്ടിക്ക് എന്തെങ്കിലും കുഴപ്പം ഇതുകൊണ്ട് വരുമോ? പറഞ്ഞു അതങ്ങനെയൊന്നുമില്ല, ടെൻഷൻ ആവേണ്ട, ഓക്കെ എന്ന് പറഞ്ഞ് അവർ കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. ഞാൻ ഓക്കെ പറഞ്ഞു, ലോക്കൽ അനസ്തീഷ്യയൊക്കെ എടുത്തു. എന്നിട്ടൊരു 11 മണി 1 മണി അടുപ്പിച്ച് 11 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ കുട്ടിക്ക് അതിൽ ഈ ബേബി ഗേളിന് ഹാർട്ട് ബീറ്റ് ഒന്ന് കുറഞ്ഞു. അപ്പോൾ ഡോക്ടേഴ്സ് എല്ലാം വന്നിട്ട് എമർജൻസി ആയിട്ട് C-സെക്ഷൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നൈറ്റ് 10 മണിക്ക് ഞാൻ ഫുഡ് കഴിച്ചു. പിന്നെ ഓക്കെ, അത് നോർമൽ ഡെലിവറിക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തിരുന്നുകൊണ്ട് അങ്ങനെ കഴിച്ചു എന്ന് പറയാം. അങ്ങനെ എമർജൻസി ആയിട്ട് എന്നെ ലേബർ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട്, ലേബർ റൂമിലേക്ക്, അതായത് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ഷിഫ്റ്റ് ചെയ്ത സമയത്താണ് എൻ്റെ കോവിഡ് ടെസ്റ്റിൻ്റെ റിസൾട്ട് വരുന്നത് പോസിറ്റീവ് എന്ന്. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു. പുള്ളിക്ക് കമ്പനിയിൽ നിന്ന്, അഡ്നോക്കിലാണ് വർക്ക് ചെയ്യുന്നത്, കമ്പനിയിൽ നിന്ന് എടുത്ത ടെസ്റ്റിൻ്റെ റിസൾട്ട് നെഗറ്റീവ് വന്നതുകൊണ്ട് പുള്ളിയോട് പുറത്തോട്ട് പോകാൻ പറഞ്ഞു, ഇനി ഹോസ്പിറ്റലിൽ നിൽക്കാൻ പറ്റും. കാരണം അന്ന് കോവിഡ് നല്ല 2021 ഈ സംഭവം. അപ്പോൾ നല്ല ഇതായിട്ട് നിൽക്കുന്ന സമയം, അപ്പോൾ കോവിഡ് പീക്കായിട്ട് നിൽക്കുന്ന സമയമായതുകൊണ്ട് ഹസ്ബൻഡിനോട് ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല, പുറത്ത് പോകാൻ പറഞ്ഞു. എന്നിട്ട് ഡോക്ടർ എന്നോട് വന്നിട്ട് പറഞ്ഞു, ടെൻഷൻ ആവരുത്, പേടിക്കണ്ട, ഞങ്ങളുമൊക്കെ ഇത് കഴിയുമ്പോൾ ഞങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ട് ഞങ്ങൾ അഥവാ പോസിറ്റീവ് ആണെങ്കിൽ ഞങ്ങൾ പൊയ്ക്കോളും, അതിനൊന്നും പേടിക്കുകയേ വേണ്ട, ഒരു ടെൻഷനോ. ഞാൻ പറഞ്ഞില്ല, പോസിറ്റീവ് ആയതുകൊണ്ട് സി സെക്ഷൻ ചെയ്യുന്നതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഞാൻ ഡോക്ടറോട് ചോദിച്ചപ്പോൾ പറഞ്ഞില്ല, അങ്ങനെ ഒന്നും പ്രശ്നമില്ല, നീ ടെൻഷൻ ആവരുതെന്ന് പറഞ്ഞു ഈ സാഹചര്യത്തിൽ. കാരണം ചിലർ ആ സമയത്ത് ടെൻഷൻ ആയിക്കഴിഞ്ഞാൽ കോവിഡ് ആണെന്ന് പോസിറ്റീവ് ആണെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ടെൻഷൻ ആയാലും അതൊരു പ്രശ്നം വരും. ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഓക്കെയാണ്, പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ 2:20 അടുപ്പിച്ച് സി സെക്ഷൻ കഴിഞ്ഞു, കുഞ്ഞുങ്ങളെല്ലാം പുറത്തെടുത്തു. ഒരു 3:30 4 മണി അടുപ്പിച്ച് എന്നെ റൂമിലേക്ക് ആക്കി. അപ്പോൾ ഈ സി സെക്ഷൻ വന്ന സമയത്ത് ഞാൻ കരുതുന്നത് ഇന്നത്തെ ദിവസം ഫുള്ള് പോയി, ടെൻഷൻ, അങ്ങനെ ഫുഡ് വെള്ളമൊന്നും കഴിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഒരു ഭയങ്കര ഒരു ഇതിലിരിക്കുമായിരുന്നു. 4 മണിയോട് അടുപ്പിച്ച് എന്നെ റൂമിൽ കൊണ്ടാക്കിയിട്ട് കൊണ്ടുപോയപ്പോൾ തന്നെ ഓൾറെഡി അവിടെ ചെറിയൊരു ഫ്രിഡ്ജ് ഉണ്ടാവും. ഈ ഫ്രിഡ്ജിൻ്റെ അകത്ത് തന്നെ ആപ്പിൾ ജ്യൂസ് ഉണ്ട്, ഓറഞ്ച് ജ്യൂസ് ഉണ്ട്, അതിൻ്റെ തൊട്ട് മേലെ വെള്ളമുണ്ട്, അകത്തും തണുത്ത വെള്ളമുണ്ട് എന്നെല്ലാം എൻ്റെ കൂടെ വന്ന എൻ്റെ അറ്റൻഡർ ലേഡി പറയുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഓക്കെ എനിക്ക് കുടിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. ഓക്കെ പറഞ്ഞ് അത് കുഴപ്പമില്ല കുടിക്കാം. പിന്നെ ആ സമയം വെളുപ്പാങ്കാലം 4 മണിയായതുകൊണ്ട് ക്യാൻറ്റീൻ ക്ലോസ്ഡ് ആയിരുന്നു. അവർ പോയിട്ട് ബ്രെഡിൻ്റെ ഒരു സാൻഡ്വിച്ച് കൊണ്ടുവന്നു. കൊണ്ട് തന്നിട്ട് പറഞ്ഞു, ഇത് കഴിക്കുക തൽക്കാലം, വെളുപ്പിന് 7 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ്, 7 മണി തൊട്ട് ബ്രേക്ക്ഫാസ്റ്റ് വന്ന് തുടങ്ങുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഓക്കെ കുഴപ്പമില്ലല്ലോ കഴിക്കുന്നതുകൊണ്ട്, സ്റ്റിച്ചിന് എന്തെങ്കിലും പ്രശ്നം വരും? പറഞ്ഞു അങ്ങനെയൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ല, ഞാൻ നാട്ടിൽ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, സിസേറിയൻ കഴിഞ്ഞാൽ, സി സെക്ഷൻ കഴിഞ്ഞാൽ ഇങ്ങനെ വെള്ളം അന്നത്തെ ദിവസം വെള്ളം ഫുഡൊന്നും അങ്ങനെ എടുക്കാൻ പാടില്ല, ഹെവി ഫുഡൊന്നും കഴിക്കാൻ പാടില്ല. അപ്പോൾ അവർ പറഞ്ഞില്ല, അവർക്ക് അങ്ങനെ അറിയില്ല, അവർ ഫിലിപ്പീനായിരുന്നു, ഫിലിപ്പീൻസിലൊന്നും അങ്ങനെയില്ല ഫുഡ് ഇതൊക്കെ കഴിക്കുന്ന. ആക്ച്വലി അത് കഴിഞ്ഞാൽ അത്രയും ടയേർഡായിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഫുഡ് കഴിക്കണമെന്നാണ് അവർ പറയുന്നത്. അപ്പം ഞാൻ ചിന്തിച്ചു, പിന്നെ നാട്ടിലെന്തിനാ എങ്ങനെയെന്ന് എനിക്കതിൻ്റെ സത്യത്തിൽ എനിക്കതിൻ്റെ നാട്ടിൽ എന്തുകൊണ്ട് അങ്ങനെ ഫുഡ് കൊടുക്കുന്നില്ല, വെള്ളം കൊടുക്കുന്നില്ല അതിൻ്റെ റീസൺ എനിക്കറിയത്തില്ല. ഞാൻ അന്ന് അവിടെ കേട്ടത് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ആ സ്റ്റിച്ച് ഇൻഫെക്ഷൻ ആവുമെന്നോ പഴുക്കുമെന്നൊക്കെയാണ് പറഞ്ഞത് കേട്ടത്. പക്ഷേ ഇവിടെ ഉണ്ടല്ലോ, ഞാൻ അത് ആ സമയത്ത് അതെനിക്ക് ഭയങ്കര ഒരു ആശ്വാസമായിരുന്നു. എനിക്ക് കോവിഡ് പോസിറ്റീവ് ആയതുകൊണ്ട് എന്നെ നോർമൽ വാർഡിലല്ല, ജാസ്മിൻ എന്ന് പറഞ്ഞിട്ട് വേറൊരു വാർഡിലോട്ടാണ് ഷിഫ്റ്റ് ചെയ്തത്. അവിടെ എൻ്റെ ബൈസ്റ്റാൻഡേഴ്സിനെ ആരെയും നിർത്താൻ പറ്റില്ല. സി സെക്ഷൻ ട്വിൻസ്, ഞാൻ ഒറ്റയ്ക്ക്. അപ്പം സിസ്റ്റേഴ്സ് ഉണ്ടാവും എന്ന് പറഞ്ഞു. ബെല്ല് അവിടെ നമുക്ക് ബെഡിലോട്ട് ചേർന്ന് ബെല്ലുണ്ട്, അത് പ്രസ് ചെയ്താൽ മതി, എപ്പോൾ വേണമെങ്കിലും സിസ്റ്റേഴ്സ് വന്നോളൂ എന്ന് പറഞ്ഞു. കാരണം ഈ ജാസ്മിൻ വാർഡായതുകൊണ്ട്, കോവിഡ് പോസിറ്റീവ് പേഷ്യൻസിനെ നോക്കുന്ന വാർഡായതുകൊണ്ട് ഒരു 3-4 സിസ്റ്റേഴ്സേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. ഞാനിപ്പോൾ പ്രസ് ചെയ്താലും പക്ഷേ അവർ മാക്സിമം അവർ ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്തു, അത് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കൂടുതലും മലയാളി നഴ്സുമാരായിരുന്നു. അപ്പോൾ അവർ ഓടി വരും, അവർ ഇപ്പോൾ ഒരു 5 മിനിറ്റ് ഇതാക്കിയായിരുന്നല്ലോ അവർ പാഞ്ഞു വരും, വേറെ ചിലപ്പോൾ മേ ബി വേറെ ഏതെങ്കിലും റൂമിലായിരിക്കും. അപ്പോൾ ഞാൻ ആ ഡെലിവറി കഴിഞ്ഞ് ഒരു മണിക്കൂറിനുള്ളിൽ എനിക്ക് ഫുഡ്, ജ്യൂസ്, വെള്ളം എല്ലാം തന്ന് ഓക്കെ കുട്ടികളെ അടുത്ത് തന്നിട്ട് ഉറങ്ങിക്കോളൂ എന്ന് പറഞ്ഞിട്ട് പോയത്. ഞാൻ അന്ന് സിസ്റ്ററോട് ഞാൻ ചോദിച്ചു, എനിക്ക് ട്വിൻസ് ആയതുകൊണ്ട് സി സെക്ഷൻ ആയതുകൊണ്ട് എനിക്ക് എൻ്റെ മദറിനെങ്കിലും കൂടെ നിർത്താൻ പറ്റുമോ, ഞാൻ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും ക്വാറന്റൈൻ ഇരുന്നോളാം എന്ന് പറഞ്ഞാൽ അത് ഹോസ്പിറ്റൽ റൂളിനെതിരാണ്, ഇവിടെ ആവശ്യത്തിന് എപ്പോഴും ആളുണ്ടാവും, പറ്റില്ല എന്ന് പറഞ്ഞു.
അങ്ങനെ ഇവിടെ സിസേറിയൻ കഴിഞ്ഞ് 3 ദിവസം, അതും ഈ കോവിഡ് ആയതുകൊണ്ട് 3 ദിവസം, അല്ലായിരുന്നെങ്കിൽ രണ്ടാമത്തെ ദിവസം എനിക്ക് വീട്ടിൽ വരാമായിരുന്നു. സിസേറിയനും കഴിഞ്ഞിട്ടും ഈ ട്വിൻസുമായിട്ട് ഞാൻ പെട്ട പാട് 3 ദിവസം. അയ്യോ, അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. പക്ഷേ അതുകൊണ്ടെന്താ, മൂന്നാമത്തെ ദിവസം ഹോസ്പിറ്റലിൽ വിടുന്ന സമയത്ത് ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ഓക്കെ, ഞാൻ തനിയെ ചെയ്യാൻ ഓക്കെയായിരുന്നു. കാരണം ഞാൻ നടന്ന് തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി വെളിയിൽ എന്നെ പിക്ക് ചെയ്യാൻ ഹസ്ബൻഡിനും മദറിനും ഹോസ്പിറ്റലിൻ്റെ പുറത്തേ നിൽക്കാൻ പറ്റുള്ളൂ, അവർക്ക് അകത്തുപോലും വരാൻ പറ്റില്ല. വേറൊരു സെപ്പറേറ്റ് എൻട്രൻസ് വഴി ഞാനും കുട്ടികളും പുറത്തോട്ട് പോവുക ചെയ്തത്. സിസേറിയൻ എന്നെ വാർഡിലാക്കി 7-ാമത്തെ മണിക്കൂർ എണീറ്റ് നടക്കാൻ പറഞ്ഞു. 6 മണിക്കൂർ കഴിഞ്ഞപ്പോൾ എണീക്കാൻ പറഞ്ഞു. അതുവരേക്കും സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വേദനയൊന്നും തോന്നില്ല. അപ്പോൾ എല്ലാവരും പറയും ഇത് കഴിയുമ്പോൾ ഓരോരുത്തർക്കും ഓരോ അനുഭവമാണ് കേട്ടോ. എനിക്ക് ഇല്ലായിരുന്നു എന്ന് പറഞ്ഞ് മറ്റൊരാൾക്ക് ഇല്ല ഉണ്ടായിക്കൂടാ എന്നൊന്നുമില്ല. 6 മണിക്കൂർ കഴിഞ്ഞ് ഈ വേദന സ്റ്റിച്ചിൻ്റെ മരവിപ്പ് ഇടുന്ന സമയത്ത് ഭയങ്കര വേദനയാണ്, ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടപ്പോൾ അതിൻ്റെ ഒരു പേടി എനിക്കുണ്ടായിരുന്നു. പക്ഷേ അൽഹംദുലില്ലാ എനിക്കങ്ങനെ പെയിനൊന്നും തോന്നിയിട്ടില്ലായിരുന്നു, പെയിനൊന്നും ഫീൽ ചെയ്തിട്ടില്ലായിരുന്നു സ്റ്റിച്ചിൻ്റെ അവിടെ ഇതാക്കിയിട്ട്. പക്ഷേ 6 മണിക്കൂർ കഴിഞ്ഞ് എണീറ്റ് ബാത്റൂമിൽ തനിയെ നടന്നു പോകാൻ പറഞ്ഞു. കാരണം യൂറിൻ പാസ് ചെയ്യുന്നുണ്ട്, യൂറിൻ പാസ് ചെയ്യണം 6 മണിക്കൂറിന് ശേഷം, അത് വേറെ കുഴപ്പമൊന്നും ഇല്ലയെന്ന് കൺഫേം ആക്കാനാണ്. ഞാനൊന്ന് ബെഡിൽ നിന്ന് പതുക്കെ എണീറ്റപ്പോഴും എനിക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ കാല് തറയിൽ കുത്തി നൂന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് ഒരു അൺകംഫർട്ടബിൾ ഫീൽ ചെയ്തു. എനിക്ക് ആ മുറി സ്റ്റിച്ചിൻ്റെ അവിടെ എന്തോ ആ ഭാഗത്തു നിന്ന് എന്തോ ഇങ്ങനെ ഇതായ പോലെ എനിക്ക് തോന്നിയിട്ട് ഞാൻ പെട്ടെന്ന് ബെഡിലോട്ടിരുന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. സിസ്റ്റർ പറ്റില്ല എന്ന് പറഞ്ഞു. ഓക്കെ, 1 മണിക്കൂർ കൂടി റെസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് കറക്റ്റ് 7-ാമത്തെ മണിക്കൂറിൽ എന്നോട് എണീക്കാൻ പറഞ്ഞു. പിന്നെ ഞാൻ പതുക്കെ എണീറ്റ് ബാത്റൂമിലോട്ട് പോയി. കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പക്ഷെ എന്നാലും ഭയങ്കര വേദനയായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. ആ ഒരു ഇത് സമയത്ത് നടക്കുമ്പോൾ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ നാട്ടിൽ ഈ ഹോസ്പിറ്റലിൽ എന്നൊക്കെ, പ്രൈവറ്റ് ഹോസ്പിറ്റൽ എന്താണെന്ന് എനിക്കറിയില്ല, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഞാൻ കണ്ടതാണ്. ഭക്ഷണം വെള്ളവും, ഭക്ഷണം സ്ട്രിക്റ്റായിട്ട് എന്തെങ്കിലും ചോറോ കറിയോ അങ്ങനെയൊന്നും കൊടുക്കില്ല. കാപ്പിയും ബ്രെഡും, ഈ ബ്രെഡ് കാപ്പിയിൽ മുക്കി കൊടുക്കണം. ഈ വൈകിട്ട് 5 മണി വരേക്കും വെള്ളം കൊടുക്കില്ല എന്ന് പറയുന്നത് അത് കാരണം അത്രത്തോളം ശരീരം ആ ഒരു ലെവലിൽ നമ്മൾ സ്ട്രെസ് എടുത്തിട്ട് വരുന്നതാണ്. അപ്പോൾ അല്പം വെള്ളം പോലും കൊടുക്കാതെ, അപ്പം ഞാൻ അന്ന് കരുതി ഓക്കെ മേ ബി ശരിയായിരിക്കും, വെള്ളം അകത്തോട്ട് ചെന്നിട്ട് മുറിവിൽ എന്തെങ്കിലും ആവുമെന്ന് ഞാനും അന്ന് ആ പൊട്ടബുദ്ധിക്ക് ചിന്തിച്ചു. പക്ഷേ ഇവിടെ ഞാൻ കണ്ടപ്പോഴത്തേക്കും പിന്നെ എന്തിനാ നാട്ടിലിങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നിപ്പോയി. ഞാനിപ്പം അവിടുത്തെ ഇവിടുത്തെ ഹോസ്പിറ്റലിൽ കമ്പയർ ചെയ്ത് കുറ്റം പറയുന്നതല്ല, പക്ഷേ ഞാൻ അനുഭവിച്ച എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് അപ്പം എനിക്ക് തോന്നി അതുപോലെ തന്നെ നാട്ടിൽ ചെയ്താൽ മതിയല്ലോ, ഇങ്ങനെ പ്രശ്നം വരില്ലല്ലോ എന്ന്. ബെറ്റർ, കാരണം ബെറ്റർ ട്രീറ്റ്മെൻറ്റ് എന്തായാലും നാട്ടിൽ കൊടുക്കാതിരിക്കാൻ പറ്റില്ല, അങ്ങനെയല്ല, നല്ല ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് നമുക്ക് നാട്ടിലും കിട്ടുന്നത്. പിന്നെ എന്തുകൊണ്ട് വെള്ളം കൊടുത്തുകൂടാ, അല്ലെങ്കിൽ ഇൻഫെക്ഷൻ ആവുമെന്ന് പറഞ്ഞിട്ടിങ്ങനെ കൊടുക്കാതിരിക്കണു എന്നുള്ളത് എനിക്ക് അന്ന് എൻ്റെ എക്സ്പീരിയൻസിൽ ഞാനിങ്ങനെ ആലോചിച്ച് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വീഡിയോ ഇന്ന് ആ ഒരു കുട്ടിയുടെ ഇപ്പോഴും അത് തന്നെയാണ് തുടരുന്നത്. ആ 6 സെക്ഷനിൽ അവരുടെ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇപ്പോഴും അതുപോലെ തന്നെയാണ്. അത് എനിക്കറിയില്ല അതിൻ്റെ റീസൺ എന്താണെന്ന്. അറിയുന്നവർ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആരും എന്നെ പൊങ്കാലയിടാൻ വരരുത്, ഞാൻ എൻ്റെ എക്സ്പീരിയൻസാണ് ഷെയർ ചെയ്തത്. Okay, thank you.